3 മിനിറ്റ് ഇടപെടില്ലെന്നുള്ള താങ്കളുടെ ഈ വർത്തമാനം കൃത്യമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഞാൻ തുടങ്ങും. മേലാൽ ഇത്തരം മെനക്കെട്ട ചർച്ചയ്ക്ക് എന്നെ വിളിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. കാരണം മര്യാദ കേട് കാണിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, അതുകൊണ്ടാണ്.
ജമാഅത്തെ ഇസ്ലാമിയുമായോ ഞങ്ങളൊരു സംസാരവും നടത്തിയിട്ടില്ല. ഒരു വർഗീയ കക്ഷികളുടെയും വോട്ട് ഞങ്ങൾ മേടിച്ചിട്ടില്ല, വോട്ട് പറ്റിയിട്ടില്ല, ബന്ധമുണ്ടാക്കിയിട്ടില്ല. ഈ വിധത്തിൽ സംസാരിക്കുമ്പോൾ അത് ചരിത്രത്തോട് എത്ര കണ്ടുള്ള മുഖം തിരിക്കലാണ് ശ്രീ KS Arunkumar.
അപ്പോ അൻവറും ഇത് തന്നെയാ പറയുന്നത്. BJP ആയിട്ട് കൂട്ടുകൂടാം, SDPI ആയിട്ട് കൂട്ടുകൂടാം, NDF ആയിട്ട് കൂട്ടുകൂടാം, ജമാഅത്തെ ഇസ്ലാമി ആയിട്ട് കൂട്ടുകൂടാം, വെൽഫെയർ പാർട്ടി ആയിട്ട് കൂടാം, ആരുമായിട്ടും ഞങ്ങൾ കൂട്ടുകൂടും.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിലൂടെ മതത്തിൽ ഊന്നി നിന്നും മാത്രം വീക്ഷിക്കുകയും നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന സംഘടനകളിൽ ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമി. കൃത്യമായി ഞങ്ങൾ ആ എഡിറ്റോറിയലിൽ തന്നെ ദേശാഭിമാനി പാർട്ടി നയം വ്യക്തമാക്കിയിട്ടുണ്ട്.
എന്തോ എങ്ങനെ?
ആ എഡിറ്റോറിയലിന്റെ തലക്കെട്ട് എന്താണ്?
അതും കഴിഞ്ഞിട്ട് പിണറായി വിജയൻ ആ ആഴ്ച തന്നെ എഴുതിയ ലേഖനം, ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനം,
ആ എഡിറ്റോറിയലിന്റെ തലക്കെട്ട് എന്താണ് ശ്രീ KS Arunkumar? ആ എഡിറ്റോറിയൽ മുഴുവൻ വായിച്ചു കഴിഞ്ഞാൽ ഇത് ദേശാഭിമാനി ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വാഗതം ചെയ്യുകയാണോ എതിർക്കുകയാണോ? എന്താണ് മലയാളത്തിൽ സാമാന്യം വായിക്കാൻ അറിയുന്നവർ മനസ്സിലാകുക?
പണി പാളി.
വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. ക്രിസ്തീയ പുരോഹിതന്മാരുടെ ഒരു അഭ്യർത്ഥന വന്നതിന്റെ തൊട്ടു പിറകെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള ഘടകത്തിന്റെ തീരുമാനവും പുറത്തു വന്നത്. വരുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു.
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
സ്വാഗതം ചെയ്തുകൊണ്ടുള്ള എഴുത്താണ് ദേശാഭിമാനി 96-ൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇതെങ്ങോട്ടാണ് മാറ്റുന്നത് ശ്രീ അരുൺകുമാർ?
ഞാൻ പറഞ്ഞ വാചകം കറക്റ്റാണ്.
ശരി,
ലോകത്തെവിടെയുണ്ടാകുന്ന സംഭവങ്ങളായാലും പ്രശ്നങ്ങളായാലും സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിലൂടെ മതത്തിൽ ഊന്നി നിന്ന് മാത്രം വീക്ഷിക്കുന്ന നിരീക്ഷണങ്ങൾ നടത്തുന്ന സംഘടനകളിൽ ഒന്നാണ്. ഞങ്ങളുടെ നയം വ്യക്തമാണ്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
പിണറായി വിജയൻ എന്താ പറഞ്ഞത്?
എന്നാ ശരി, ആ ഓക്കെ.
കലാപഭൂമിയിൽ വെറുപ്പിന്റെയും ഹിംസയുടെയും തീ കൊളുത്തുന്ന ഏതു ശക്തിയെയും ചെറുത്തു തോൽപ്പിക്കുക. അതിന് ഞാൻ പറയട്ടെ, അതിന് താങ്കൾ ചോദിച്ചുകൊണ്ടിരുന്ന പിന്നെ താങ്കൾ ഒറ്റയ്ക്ക് ചർച്ച നടത്തിയാൽ മതിയല്ലോ, CPM പ്രതിനിധിയെ വിളിക്കണ്ടല്ലോ. കേക്കങ്ങട്.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
കലാപഭൂമിയിൽ വെറുപ്പിന്റെയും ഹിംസയുടെയും തീ കൊളുത്തുന്ന ഏത് ശക്തിയെയും ചെറുത്തു തോൽപ്പിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ അനിവാര്യമായ കർത്തവ്യമാണ്. അതിനാൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖം മൂടി വലിച്ചു കീറുക എന്ന ദൗത്യവും CPM-നുണ്ട്.
2011-ൽ നിന്ന് അല്ലെങ്കിൽ 10, 11 ആ കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോഴത്തേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ നിലപാടുകൾ അങ്ങ് തകിടം മറിയുകയാണ്. അന്ന് മതേതരമെന്നോ വർഗീയമെന്നോ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കാത്ത ആളുകളെ ഇപ്പൊ നിങ്ങൾക്ക് പിന്തുണയില്ല എന്ന സ്ഥിതി എത്തുമ്പോൾ വർഗീയമാക്കുകയാണോ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ഒരു വർഗീയവാദികളുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട, മനുഷ്യരുടെ വോട്ട് മതി എന്ന് തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജ് വ്യക്തമാക്കി. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും ഞങ്ങൾക്ക് വോട്ട് വേണ്ട, മനുഷ്യരുടെ വോട്ട് മതി.
നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ.
ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ പറ്റിയിട്ടുണ്ടോ?
ഇസ്ലാമിയുടെ മുഖം മൂടി വലിച്ചു കീറുക എന്ന ദൗത്യം CPM-നുണ്ട്. ഇത് തന്നെയാണ് ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം.
വെൽഫെയർ പാർട്ടിയുടെ വോട്ടുകൾ പറ്റിയിട്ടുണ്ടോ?
ആദ്യം അവർ
അന്നവർ വർഗീയവാദികളായിരുന്നോ?
ഇല്ല, ഞങ്ങൾ ഒരു ഘട്ടത്തിൽ പോലും അങ്ങനെ വോട്ട് വാങ്ങിക്കാൻ പോയിട്ടില്ല. ഞങ്ങൾ ഒരു ഘട്ടത്തിൽ പോലും വോട്ട് ഒരു ഘട്ടത്തെ പോലും ഞങ്ങൾക്ക് വോട്ട് തന്നിട്ടില്ല.
നിങ്ങൾ വോട്ട് വാങ്ങിയിട്ടുണ്ടോ വോട്ട് വാങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
കോയമ്പത്തൂർ MP ആയി 2019 ജയിച്ച CPM സ്ഥാനാർത്ഥിയായ നടരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് 2019 മാർച്ച് 21-ാം തീയതി വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ അദ്ദേഹം അങ്ങോട്ട് ചെന്ന് സ്വീകരണം ഏറ്റുവാങ്ങുകയും പിന്തുണ അഭ്യർത്ഥിക്കുകയുമാണ്. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ അവിടുത്തെ ഓഫീസിൽ ചെന്ന് അങ്ങോട്ട് അദ്ദേഹം പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. അത് അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ പങ്കുവച്ചതാണ്.
എണീറ്റ് വരണ്ടേയിരുന്നു.
അപ്പോ കേരളത്തിന്റെ അതിർത്തി വിട്ടു കഴിഞ്ഞാൽ ഇപ്പോഴും നിങ്ങളുടെ ജനപ്രതിനിധികൾ വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ട് വാങ്ങി പാർലമെന്റിലുണ്ട് എന്ന്, അല്ലെങ്കിൽ മുൻപ് ഉണ്ടായിരുന്നുവെന്ന് എന്ന് വെച്ചാൽ നിങ്ങൾ തുടക്കത്തിൽ നേരത്തെ അരുൺകുമാർ പറഞ്ഞു ഞങ്ങൾക്ക് ആരുടെയും വോട്ട് വേണ്ട, ഞങ്ങൾ ആരോടും അങ്ങോട്ട് ചെന്ന് പറഞ്ഞിട്ടില്ല എന്ന്. കേരളത്തിന്റെ പുറത്ത് അതല്ല സ്ഥിതി എന്നെങ്കിലും ഇപ്പോൾ പറയാമോ അരുൺകുമാർ?
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇപ്പൊ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയൊക്കെ തെരഞ്ഞ് തെരഞ്ഞ് കഷ്ടപ്പെട്ട് താങ്കൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തിന്റെ ഈ നിലമ്പൂർ മണ്ഡലത്തിലെ മുന്നേറ്റം തടഞ്ഞിടാൻ മനോരമയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് പരമാവധി ചെയ്യാനാണ്. മനസ്സിലായി?
മനസ്സിലാക്കി കളഞ്ഞല്ല.
യൂസഫ് തരിഗാമി എന്ന് കേട്ടിട്ടുണ്ടോ?
ഞാൻ ചോദിക്കുന്നത് ഈ നടരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വാട്സ്ആപ്പ് യൂണിവേഴ്സിറ്റി ആണോ?
ആ യൂസഫ് തരിഗാമി കാശ്മീരിലെ MLA ആണ്. കാശ്മീരിലെ MLA ആണ്.
നടരാജന്റെ ഫേസ്ബുക്ക് പേജ് ഔദ്യോഗിക പേജിൽ ഇപ്പൊ പോയി പരിശോധിക്കാം.
കാശ്മീരിലെ MLA ആണ്.
ഇപ്പൊ പോയി പരിശോധിക്കാം.
താങ്കൾ കേൾക്കും മര്യാദ.
ഞാൻ വെല്ലുവിളിക്കുന്നു.
25 മിനിറ്റ് പ്രസംഗിച്ചല്ലോ.
അല്ലല്ല, വെല്ലുവിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു.
അല്ല, 25 മിനിറ്റ് പ്രസംഗിച്ചല്ലോ.
ഈ സമയക്കണക്കവിടെ വെക്കൂ, സമയക്കണക്കവിടെ വെക്കൂ.
അല്ല മിസ്റ്റർ, 25 മിനിറ്റ് താങ്കൾ പ്രസംഗിച്ചല്ലോ.
വെല്ലുവിളിക്കുന്നു. നടരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നിഷേധിക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു.
ഒരു മര്യാദ, ഒരു മര്യാദ,
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഒരു മര്യാദ.
ഇത് മര്യാദയുടെ വിഷയമൊന്നുമല്ല, ഇതൊരു ചോദ്യത്തിന്റെ ഉത്തരത്തിന്റെ വിഷയമാണ്.
ഇതാണ് മര്യാദകേട്. മര്യാദകേട് സമം മനോരമ, മര്യാദകേട് സമം മനോരമ, മനോരമ സമം മര്യാദകേട്.
താങ്കൾ വാട്സ്ആപ്പ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ അങ്ങനെ ഒരു വാട്സ്ആപ്പ് യൂണിവേഴ്സിറ്റിയെ അടിസ്ഥാനമാക്കി പിൻപറ്റുകയോ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഒരു വാചകം പറയാൻ അനുവദിക്കാതെ, ഒരു വാചകം പറയാൻ അനുവദിക്കാതെ, ഇതാണ് മര്യാദകേട്.
അത് താങ്കളുടെയൊക്കെ സൈബർ പോരാളികളോട് പോയി പറഞ്ഞാൽ മതി ആ നിലവാരം. ഇത് മര്യാദയുടെ വിഷയമൊന്നുമല്ല ശ്രീ അരുൺകുമാർ.
മര്യാദകേട് സമം മനോരമ സമം റാഷിദ്.
ഉത്തരമുണ്ടെങ്കിൽ നടരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പൊ പോയി നോക്കൂ,
മനോരമ സമം മര്യാദകേട് സമം റാഷിദ്.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ.
ഇപ്പൊ പോയി നോക്കൂ.
മനോരമ സമം മര്യാദകേട് സമം റാഷിദ്.
നടരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പൊ പോയി നോക്കൂ.
ഇതാണ്. അരമണിക്കൂർ താങ്കളുടെ മണ്ടത്തരം കേട്ടിരുന്നിട്ട് ഒരു വാചകം പറയാൻ അനുവദിക്കാതെ, ഒരു വാചകം പറയാൻ അനുവദിക്കാതെ, മനോരമ സമം മര്യാദകേട് സമം റാഷിദ്.
മണ്ടത്തരമൊക്കെ താങ്കൾ പറയുന്നത് കൂടിയായിരിക്കും. ദയവായി അത് റെക്കോർഡ് ചെയ്ത് സ്വയം കേട്ടിട്ട് ബോധ്യപ്പെടുക. മണ്ടത്തരം എന്നുള്ള ആക്ഷേപമൊന്നും വേണ്ട.
റാഷിദ് സമം മര്യാദകേട് സമം മനോരമ.
താങ്കൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വാട്സ്ആപ്പ് യൂണിവേഴ്സിറ്റി ആണോ എന്ന് പറഞ്ഞാൽ മതി.
പണി പിന്നേം പാളി.
ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഒറിജിനൽ ആണോ അല്ലയോ നിഷേധിക്കാൻ പറ്റുമോ? ഇപ്പൊ പോയി പരിശോധിച്ചിട്ട് താങ്കൾക്ക് പറയാം നടരാജന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റ്.
അല്ല, ഞാൻ എന്തു പറയണമെന്ന് ആഹ്വാനം ചെയ്യാൻ റാഷിദെ നിങ്ങൾ വളർന്നിട്ടില്ല, നിങ്ങൾ വളരുകയില്ല.
അത്രയ്ക്കൊക്കെ വേണം.
ഞാൻ അരമണിക്കൂർ താങ്കളുടെ പ്രസംഗം കേട്ടിരുന്നു.
എന്നാ പിന്നെ താങ്കൾ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നത് നിർത്തി ഉത്തരം പറയൂ.
ഞാനിവിടെ ഒരു വാചകം ഞാൻ പറയാൻ തുടങ്ങിയപ്പോഴേക്കും താങ്കളുടെ റാഷിദിലെ ആ കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും അങ്ങ് ഉണർന്നു.
ഉത്തരമുണ്ടോ CPM പ്രതിനിധി? ഉത്തരമുണ്ടെങ്കിൽ ഉത്തരം പറയൂ. മണ്ടത്തരമെന്നും മറ്റുമൊക്കെയുള്ള വ്യക്തിപരമായ ആക്ഷേപങ്ങളല്ല ഉത്തരം. അത് മനസ്സിലാക്കൂ.
ആ റാഷിദിലെ കോൺഗ്രസിലെ ആ റാഷിദിലെ കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും ഉണർന്നു.
ആ വളർച്ചയുണ്ടാകട്ടെ ശ്രീ അരുൺകുമാർ. അത്രത്തിലെങ്കിലും ഒന്ന് വളരൂ ശ്രീ അരുൺകുമാർ, വളരൂ, ഉയരൂ അരുൺകുമാർ.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്ന ആ ലക്ഷക്കണക്കിന് ആളുകൾ വിലയിരുത്തട്ടെ,
വ്യക്തിപരമായ ആക്ഷേപമല്ല ഉത്തരം.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
ലക്ഷക്കണക്കിന് ആളുകൾ വിലയിരുത്തട്ടെ.
ഞാൻ ചോദിക്കുന്നത് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഒറിജിനൽ ആണോ വ്യാജമാണോ?
അഭ്യാസം ഇറക്കരുത്, അഭ്യാസം. ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അരമണിക്കൂർ CPM പ്രതിനിധി കേട്ടിരുന്നിട്ട് ഒരു വാചകം, ഒരു വാചകം, ഒരു വാചകം ഞാൻ തുടങ്ങിയപ്പോഴേക്കും താങ്കൾ തുടങ്ങി.
ആക്ഷേപത്തിലാണ് മറുപടി, താങ്കളുടെ ഉത്തരത്തിലല്ല.
ആദ്യം 13 മിനിറ്റ് കോൺഗ്രസ് പ്രതിനിധി, CPM പ്രതിനിധിയുടെ 2 മിനിറ്റ് വന്നപ്പോഴേക്കും താങ്കൾ ഇടപെട്ടു, താങ്കൾ ഇടപെട്ടു.
ആക്ഷേപത്തിലേ ഇടപെട്ടിട്ടുള്ളൂ, ആക്ഷേപത്തിൽ ഇടപെടും. അത് കേട്ടിരിക്കാനുള്ള ബാധ്യതയൊന്നും ആർക്കുമില്ല.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
താങ്കൾ പറയുന്നത് പോലെ, താങ്കൾ ആഗ്രഹിക്കുന്നത് പോലെ, താങ്കൾ ആഗ്രഹിക്കുന്ന പോലെ പറയാനാണെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് നിർത്തുക.
2 മിനിറ്റ് കൂടെ സമയം.
CPM പ്രതിനിധി തുടങ്ങിയാൽ താങ്കൾക്ക് തുടങ്ങും ഒരു അസുഖം. ആ അസുഖേ മനോരമയുടെ അസുഖമാണ്, നിങ്ങളുടെ മാനേജ്മെന്റിന്റെ അസുഖമാണ്. അത് കൈവശം വെച്ചാൽ മതി.
ഭയങ്കരമായ ആള്.
ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കണേ.
ഉത്തരമുണ്ടോ? ഇത് ഒറിജിനലാണോ വ്യാജമാണോ?
അഹങ്കാരം തലക്കേറിയിട്ട് മനോരമ സമം അഹങ്കാരം.
ഇത് ഉത്തരമാണോ അതോ ആക്ഷേപമാണോ?
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ അരുൺകുമാറിനോട്?
ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ അരുൺകുമാറെ?
താങ്കൾ മാന്യമായിട്ട് സമയം തന്നെ, മാന്യമായിട്ട് സമയം തന്നെ.
ഇത് ഉത്തരമാണോ ആക്ഷേപമാണോ?
ഞാൻ പറയുന്നില്ല, താങ്കൾ ചോദിച്ചോ. ആക്ഷേപം, മര്യാദകേട്.
അരുൺകുമാറിനോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഒരു മിനിറ്റ് പോലും CPM പ്രതിനിധിക്ക് സമയം തരാതെ അപമാനിക്കുന്നതിന്റെ മര്യാദകേട്.
ഒറ്റ ചോദ്യം.
ഞാൻ പറയുന്നില്ല, ഞാൻ ചർച്ച പങ്കെടുക്കുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നുള്ളൂ. എന്റെ ഓഫീസിലാണ് മനോരമയുടെ ക്യാമറാമാൻ ഇരിക്കുന്നത് കൊണ്ട് മര്യാദ കൊണ്ട് ഞാൻ ഇറങ്ങിപ്പോകാൻ പറയുന്നില്ല.
മതി മതി മതി, ഒരു ചാൻസ് ഇട്ടപ്പോഴേക്കും തളപ്പെട്ട് കയറില്ല.
ഞാൻ ഇവിടെ ഇരിക്കുന്നുള്ളൂ, നിങ്ങൾ തന്നെ ചർച്ച നടത്ത്.
കോൺഗ്രസിന് തന്നിട്ടില്ല,
ഒരു മിനിറ്റ് ഒരു വാചകം
ഉത്തരമാണോ
കോൺഗ്രസിന് തന്നിട്ടില്ല.
പറയാൻ അനുവദിക്കാതെ ഇത്രയും മര്യാദകേട്, റാഷിദ്, മര്യാദകേട്, മനോരമയുടെ മര്യാദകേട്.
ആക്ഷേപമാണോ? ഇത് വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റാണോ?
ഈ തെരഞ്ഞെടുപ്പിന്റെ 4 ദിവസം മുമ്പ് വന്ന മര്യാദകേട് കാണിക്കുന്നു.
ഇത് വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റാണോ?
ഒരു വാചകം പറയാൻ അനുവദിക്കാതെ കോൺഗ്രസിന്റെ പ്രതിക്ക് കൊടുത്ത 15 മിനിറ്റ് വിത്തൗട്ട് ഇന്റർഫറൻസ്.
ഇത് വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റാണോ?
വെൽഫെയർ പാർട്ടിക്ക് കൊടുത്തല്ലോ 15 മിനിറ്റ് വിത്തൗട്ട് ഇന്റർഫറൻസ്.
ഇല്ലല്ല, എനിക്ക് സമയം തന്നിട്ടില്ല.
ഞാൻ ഒരു വാചകം പറയുമ്പോൾ താങ്കൾക്ക് എന്താ അത്ര അസുഖം?
ഇത് വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റാണോ?
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല, നീ അത് വിടുന്ന.
ശ്രീ നടരാജന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഈ പോസ്റ്റ് വ്യാജമാണോ ശ്രീ അരുൺകുമാർ?
ചത്തതുപോലെ കിടക്ക്.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
ഞാൻ മറുപടി പറയാം, പക്ഷെ താങ്കളുടെ മെനകെട്ട ഇന്റർഫറൻസ് ഇല്ലെന്ന് പറയണം. ഒരു മിനിറ്റ് പോലും എന്നെ പറയാൻ അനുവദിക്കാതെ CPM-നോട് മാത്രം ഈ മര്യാദകേടില്ലെന്ന് ആദ്യം പറ. ഞാൻ പറയാം, എനിക്ക് പറയണതിന് ഒരു മടിയില്ല.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
എനിക്കൊരു മിനിറ്റ് വേണം, എനിക്കൊരു മിനിറ്റ് വേണം.
തുടങ്ങുമ്പോൾ തന്നെ മണ്ടത്തരമെന്നും മറ്റുമൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ചും വാട്സ്ആപ്പ് യൂണിവേഴ്സിറ്റി എന്നുള്ള അധിക്ഷേപ ധ്വനിയൊക്കെ ആയിട്ടാണ് തുടങ്ങിയത്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഇടപെടും. അത് ഇടപെടുമ്പോൾ പിന്നെ ഇടപെട്ടതിനെ ചൊല്ലിയായിരിക്കും പരാതി. അതങ്ങനെ നീണ്ടുപോയി ഇത്രയും സമയം. ഇനി 3 മിനിറ്റ് സമയം താങ്കൾക്ക്, ഞാൻ ഇടപെടില്ല. ഇത് ഒറിജിനലാണോ വ്യാജമാണോ എന്നതിൽ നിന്ന് കിട്ടിയാൽ നല്ല കാര്യം.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
3 മിനിറ്റ് ഇടപെടില്ലെന്നുള്ള താങ്കളുടെ ഈ വർത്തമാനം കൃത്യമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഞാൻ തുടങ്ങും. മേലാൽ ഇത്തരം മെനകെട്ട ചർച്ചയ്ക്ക് എന്നെ വിളിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. കാരണം മര്യാദ കേട് കാണിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, അതുകൊണ്ടാണ്.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
നിങ്ങൾ ഇന്ന് രാവിലെ മുട്ട പരതുകയല്ലേ, എവിടെയൊക്കെയാണ് ബന്ധം, എവിടെയൊക്കെയാണ് ബന്ധമില്ലായ്മ. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, അന്തസ്സോടെ പറയുന്നു, മതത്തിന്റെ പേരിൽ രാജ്യം നിർമ്മിക്കാൻ നടക്കുന്ന ഒരാളുടെയും വോട്ട്, അത് ഭൂരിപക്ഷമായിക്കോട്ടെ ന്യൂനപക്ഷമായിക്കോട്ടെ, ഞങ്ങൾക്ക് വേണ്ട.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.